ദാ ഹരിയേട്ടാ, മിസ് കോൾ ഉണ്ടായിരുന്നു, ഒരു ഹുസൈൻ സാഹിബ്.
ആ, ഹുസൈൻ സാഹിബോ?
ആരാ, പുതിയ DGPയാ?
അത് ശരി. നീ ഹുസൈൻ സാഹിബിനെ അങ്ങ് മറന്നോ? വിശാലമായ ഹാളിൽ നിന്ന് അതിവിശാലമായി നീ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, തെയ്യം തത്താ തെയ്യം തത്താന്ന്. ആ ഡാൻസുകൾ പണിയാനുള്ള കാശ് എവിടുന്ന് കിട്ടി? ആര് തന്നെന്നറിയോ? ഓർമ്മയുണ്ടോ ആ മുഖം?
സോറി ഹരിയേട്ടാ, ആ ഹുസൈൻ സാഹിബ് അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എങ്കിൽ ഞാൻ ഫോൺ എടുക്കില്ലായിരുന്നു.
നീ അധികം സോറി ഒന്നും പറയണ്ട. പോകുന്ന വഴിക്ക് ഞാനൊന്ന് കണ്ടോളാം. ഓക്കെ.
ശരി.
ഹലോ, എന്തായി വൈദ്യരെ? അവൻ വന്നില്ലേ? നിങ്ങൾ ബേജാറാവാതിരിക്കുന്നു, വരും. താമസിച്ചാൽ അവന്റെ കാലം മുടന്തുണ്ടാവും. അത് നിങ്ങൾ സഹിക്കണം.
അസ്സലാമു അലൈക്കും.
ആ, ഞാൻ പിന്നെ വിളിക്കാം. ആ സുലൈമാനെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ.
ബാപ്പ പറഞ്ഞു ബാപ്പ.
അപ്പോ മജീദ് ഭായി പറഞ്ഞ പോലെ ഒരു 2 ലക്ഷം രൂപ പള്ളിക്കാർ തരും.
ഓ, ആ,
അതങ്ങ് എഴുതി കൊടുത്തേക്ക്. പടച്ചോന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും.
എല്ലാം ഭായി പറയുന്ന പോലെ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓ,
അസ്സലാമു അലൈക്കും.
വലൈക്കും. ആ സുലൈമാനെ, പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ഔവക്ക സാഹിബിന്റെ അക്കൗണ്ടിലേക്ക് ഒരു 2 ലക്ഷം രൂപ ഇട്ടേക്ക്.
എന്താ ബാപ്പ? ആയിക്കോട്ടെ,
അക്കൗണ്ട് നമ്പർ എൻ്റെ ഡയറിയിലുണ്ട്.
ശരി ബാപ്പ.
ആ, ഇതാര്? വരണം വരണം സാർ, ഇരിക്ക്.
അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു.
അത് പിന്നെ ആ കൊച്ച മിസ്സായ കേസ് സാറല്ലേ അന്വേഷിക്കുന്നേ?
അതെ, ഞാൻ തന്നെ.
എന്തായി? സംശയിക്കത്തക്കതായി ആരെങ്കിലും കിട്ടിയോ? ഓനെ ആരെങ്കിലും തട്ടിയത് തന്നെയായിരിക്കും അല്ലേ?
എന്ന് പറയാറായിട്ടില്ല.
എടോ ഹരിശ്ചന്ദ്രൻ സാറേ.
ഹരിചന്ദ്രനല്ല സാഹിബേ, ഹരികുമാർ.
ഓ ആയിക്കോട്ടെ. ഞാൻ പറയാൻ വന്നത്, ഈ ഹുസൈൻ സാഹിബിനെ തറവാട്ടി കയറി വന്ന് പെണ്ണ് ചോദിച്ചതാ ഓൻ. ഓൻ ഉശിരുള്ളോനാ, ഇഷ്ടം പോലെ സ്നേഹവും ഓൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഈ ജാതി മതം അത് മറന്നുള്ള ഒരേർപ്പാടിനും ഹുസൈൻ സാഹിബിനെ കിട്ടൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്.